എന്നെ കളിയാക്കുന്ന പൊട്ടന്മാരോടും പൊട്ടികളോടും എനിക്ക് പുച്ഛം മാത്രം.
ഇന്ന് എല്ലിന്റെ കയറിയപ്പോ നിനക്കൊക്കെ ഒരു ഞാൻ
കാരണം ഞാൻ ആരാന്ന് അവർക്കറിയില്ല.
ഇവൻ ചെറ്റിയാടാ.
വിരട്ടിപ്പറ.
വിരട്ടിപ്പറ ചെറ്റിയാടാ.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
ഞാൻ ആരാന്ന് അവർക്കറിയില്ല.
ഞങ്ങൾ ആരാണെന്ന് ഒറ്റണത്തിനും അറിയില്ല. അട്ടയ്ക്കട്ടയ്ക്കണ്ടേ ഇറങ്ങി വാടാ. ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
എന്നെ കളിയാക്കുന്ന പൊട്ടന്മാരോടും പൊട്ടികളോടും എനിക്ക് പുച്ഛം മാത്രം. കാരണം അവർക്ക് എന്നെ അറിയില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
IIT-യിൽ അഡ്മിഷൻ കിട്ടിയ ഏക റിവ്യൂവർ ആറാട്ടെണ്ണാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
IIT-യിൽ അഡ്മിഷൻ കിട്ടിയ ഏക റിവ്യൂവർ ആറാട്ടെണ്ണാണ്. IIT ബോംബെയിൽ അഡ്മിഷൻ കിട്ടിയ ഏക റിവ്യൂവർ ആറാട്ടെണ്ണാണ്.
എന്തൊരു തള്ളണത്! നമ്മളെന്തിനാ അയാളുടെ തള്ള കേക്കണത്?
ഞാൻ ആരാന്ന് അവർക്കറിയില്ല.
എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.